മറവി രോഗം ഇന്നൊരു സാധാരണ അസുഖമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർമാർ അതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പഠനം നടത്തുന്നുണ്ട്. മറവി രോഗവുമായി ബന്ധപ്പെട്ട് അഥവാ അതിനെ എങ്ങനെ തരണം ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറു ലേഖനമാണ് വായിക്കുന്നത്. പ്രായമായവർ അമിതമായി സംസാരിക്കുമ്പോൾ പരിഹസിക്കപ്പെടുന്നു. പക്ഷേ ഡോക്ടർമാർ അതൊരു അനുഗ്രഹമായി കാണുന്നു. വിരമിച്ചവർ അഥവാ മുതിർന്ന പൗരന്മാർ കൂടുതൽ സംസാരിക്കണമെന്ന് ഡോക്ടർമാർ പറയുന്നു. കാരണം നിലവിൽ മെമ്മറി നഷ്ടപ്പെടുന്നത് തടയാൻ ഒരു മാർഗവുമില്ല. കൂടുതൽ സംസാരിക്കുക മാത്രമാണ് പോംവഴി. മുതിർന്ന പൗരന്മാർ അധികം സംസാരിക്കുന്നതിൻ്റെ മൂന്ന് ഗുണങ്ങളെങ്കിലും ഉണ്ട്. ഒന്ന്, സംസാരം തലച്ചോറിനെ സജീവമാക്കും. കാരണം ഭാഷയും ചിന്തകളും പരസ്പരം ആശയവിനിമയം നടത്തുന്നു. പ്രത്യേകിച്ചും വേഗത്തിൽ സംസാരിക്കുമ്പോൾ ഇത് സ്വാഭാവികമായും ചിന്തയെ വേഗത്തിലാക്കുകയും മെമ്മറി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സംസാരിക്കാത്ത മുതിർന്ന പൗരന്മാർക്ക് ഓർമ്മക്കുറവുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട്, കൂടുതൽ സംസാരിക്കുന്നത് സമ്മർദ്ദം ഒഴിവാക്കുകയും മാനസിക രോഗങ്ങൾ തടയുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. പലപ്പോഴും ഒന്നും പറയാതെ എല്ലാം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ശ്വാസം മുട്ടലും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നു. അതിനാൽ മുതിർന്നവർക്ക് കൂടുതൽ സംസാരിക്കാൻ അവസരം നൽകുന്നതാണ് നല്ലത്. മൂന്ന്, സംസാരം മുഖത്തെ സജീവമായ പേശികൾക്ക് വ്യായാമം നൽകുകയും തൊണ്ടയ്ക്ക് വ്യായാമം നൽകുകയും ശ്വാസകോശത്തിൻ്റെ ശേഷി വർദ്ധിപ്പിക്കുകയും കണ്ണിനും ചെവിക്കും കേടുപാടുകൾ വരുത്തുന്ന വെർട്ടിഗോ, ബധിരത എന്നിവയുടെ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, ഒരു റിട്ടയറായ, അതായത് മുതിർന്ന പൗരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര ആളുകളുമായി സംസാരിക്കുകയും സജീവമായി ഇടപഴകുകയും ചെയ്യുക എന്നതാണ് അൽഷിമേഴ്സ് തടയാനുള്ള ഏക മാർഗം. ഇതിന് മറ്റൊരു പ്രതിവിധി ഇല്ല. സംസാരിക്കുക എന്നത് തന്നെയാണ് മുതിർന്ന പൗരന്മാരിൽ അൽഷിമേഴ്സ് തടയാനുള്ള ഏക മാർഗമായി ഡോക്ടർമാർ കണ്ടെത്തിയിരിക്കുന്നത്. നന്ദി.